ഉദ്ധാരണക്കുറവ്, അതായത് പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ഇന്ന് ഫേസ് ചെയ്യുന്ന ഒരു കംപ്ലൈൻ്റാണ് ഈ ശരിയായ രീതിയിൽ ലൈംഗിക സംതൃപ്തി ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ഉദ്ധാരണം ലഭിക്കുന്നില്ല എന്നുള്ളത്. ഈ അടുത്ത് ഒരു പേഷ്യൻ്റ് എന്നെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അവർ വളരെയധികം ടെൻഷൻ അടിച്ചിട്ട് വളരെയധികം ബേജാറോട് കൂടിയിട്ട് എന്നോട് സംസാരിക്കുന്നു, ഡോക്ടറെ, ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളൊക്കെ ആയി, കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. ആദ്യത്തെ സമയങ്ങളിലൊക്കെ വിവാഹം കഴിഞ്ഞ സമയത്ത് എനിക്ക് സെക്സിനോട് വലിയ താല്പര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് അതിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും എനിക്കിതിൽ വൈവാഹിക അല്ലെങ്കിൽ ദാമ്പത്യ ഭാര്യയുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യത്തിൽ അത്രയും ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ഈ ശ്രദ്ധ നോക്കുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഉദ്ധാരണം കിട്ടുന്നില്ല. അപ്പോൾ പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, ഭാര്യ കരുതുന്നത്, ആ നിങ്ങൾ ആദ്യത്തൊക്കെ നിങ്ങൾ വലിയ താല്പര്യമൊക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതൊന്നും ഇല്ല, ഇപ്പോൾ നമ്മളൊന്നും പറ്റുന്നില്ല, നിങ്ങൾ വേറെവിടെയൊക്കെ ബന്ധങ്ങളൊക്കെ ഉണ്ടായിരിക്കും, വേറെ ആരുടെയും പോകുന്നുണ്ടായിരിക്കും എന്നുള്ള തരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഭർത്താവിനെ പാർട്ട്ണറെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വളരെ ടെൻഷനോടും വളരെയധികം വിഷമത്തോടും കൂടിയിട്ട് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ, ഇതിന് എന്തെങ്കിലും വഴിയുണ്ടോ, വീട്ടിൽ പോകാൻ പോലും ഇപ്പോൾ തോന്നുന്നില്ല, ഭാര്യ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഞാൻ എനിക്ക് അങ്ങനത്തെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അപ്പോൾ മാനസികമായിട്ട് വളരെയധികം ഡൗണാണ്, എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്നുള്ള രീതിയിൽ ഒരു ഫോൺ കോള് കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. അതേസമയം തന്നെ വേറെ ഈ അടുത്ത്, അതായത് വിവാഹം കഴിയാത്തൊരു ചെറുപ്പക്കാരനാണ്, അതായത് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അവർ വിളിച്ചിട്ട് പറയുന്നതും ഈ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ഉദ്ധാരണം കിട്ടുന്നില്ല, പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ അവർ വിവാഹം കഴിഞ്ഞിട്ടില്ല, പക്ഷേ മറ്റാരുമായിട്ട് ബന്ധപ്പെടാൻ പോകുന്ന സമയത്ത് ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്, പറ്റുന്നില്ല എന്നുള്ള പ്രയാസത്തിലാണ് അവർ വിളിക്കുന്നത്. ഈ രണ്ട് കേസ് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിൽ വലിയ ഒരു ശതമാനം ആളുകളുടെയും പ്രയാസങ്ങളാണ് ആക്ച്വലി രണ്ട് കേസിലും പറയുന്നത്. കേസ് ഒന്ന് തന്നെയാണ്, പക്ഷേ രണ്ട് തരത്തിൽ രണ്ട് രണ്ട് പ്രശ്ന രൂപത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരാൾക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ആദ്യമൊക്കെ താല്പര്യമുണ്ടായിരുന്നു, പിന്നെ പറ്റുന്നില്ല. രണ്ടാമത്തെ ആൾക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ല, പക്ഷേ എന്തായാലും അതിന് ട്രൈ ചെയ്തപ്പോൾ ഇന്നത്തെ ചുറ്റുപാടുകൾ അങ്ങനെയാണല്ലോ, അതിന് പോയ സമയത്ത് സാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഉദ്ധാരണം എന്തുകൊണ്ട് കുറയുന്നു, അതിനെന്തൊക്കെ കാരണമുണ്ട്, എങ്ങനെ നമുക്കത് പ്രോപ്പറായിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. അപ്പോൾ ഈ ഒരു കേസിൽ ഉദ്ധാരണക്കുറവ് വരുന്ന കേസുകളിൽ ഈ രണ്ട് കേസ് ഞാൻ പറഞ്ഞല്ലോ, ഇത് രണ്ടും വരുന്നത് ഒരൊറ്റ റീസൺ കൊണ്ടാണ്, മെൻ്റൽ ഹെൽത്ത് പ്രോപ്പർ അല്ല എന്നാണ്. ഞാൻ എൻ്റെ ഒരു ഭാഷയിൽ കൂടെ പറയുകയാണ്, മെൻ്റൽ ഹെൽത്ത് പ്രോപ്പർ അല്ല എന്ന്. അപ്പോൾ ഇത് പറയുമ്പോൾ പല ആളുകൾക്ക് സംശയം ഉണ്ടായിരിക്കും, ഡോക്ടർ മെൻ്റൽ മാത്രമാണോ, വേറെ പല അസുഖങ്ങൾ കൊണ്ടും ഇത് ഉണ്ടാവില്ല എന്നുള്ളത്. യെസ്, ഈ രണ്ട് കേസിൻ്റെ കേസിൽ മാത്രമാണ് മെൻ്റൽ ഹെൽത്ത്. ബാക്കി പല കേസുകൾ, നോർമൽ കേസുകൾ എന്തുകൊണ്ട് വരാറുണ്ട്, ഫിസിക്കലും വരാറുണ്ട്. അപ്പോൾ ഫിസിക്കലും വരും, മെൻ്റലും വരും. ബട്ട് ബഹുഭൂരിപക്ഷം, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇന്ന് വരുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് മെൻ്റലാണ്. അതായത് അവർക്ക് മാനസികം ഉണ്ടെന്നല്ല, അല്ലെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും മാനസിക രോഗത്തിന് ഗുളിക കുടിക്കണം എന്നല്ല.
ചില ആളുകൾക്ക് എന്ത് ചെയ്യാറുണ്ട് അറിയോ? സിമ്പിളായിട്ട് പറയാം, ഞാൻ ചെറുപ്പക്കാരൻ്റെ കേസ് എടുത്ത് പറയാം. അവന് സ്വന്തമായിട്ട് മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത് ഉദ്ധാരണമുണ്ട്, ദിവസം രണ്ടും മൂന്നും തവണയൊക്കെ എന്ത് ചെയ്യും, സ്ഖലനം നടക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനൊരു ബന്ധപ്പെടുന്ന സമയത്ത് ചില വിവാഹം കഴിഞ്ഞ ആളുകളുണ്ടായിരിക്കും, അല്ലെങ്കിൽ തുടക്കത്തിലുള്ള ആളുകളുണ്ടായിരിക്കും ഹണിമൂണിൻ്റെ ടൈമിലൊക്കെ. അപ്പോൾ അവർക്കും സംഭവിക്കുന്നത് തന്നെയാണ്. നോർമലി ഒരു വീഡിയോ അല്ലെങ്കിൽ സെക്ഷൽ വീഡിയോ, പോൺ വീഡിയോസ് കാണുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, ഉദ്ധാരണം കിട്ടുന്നുണ്ട്. രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് ഉദ്ധാരണം കിട്ടുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് വരിക എന്നുള്ളത് അവിടെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. എന്താണ്? അല്ലാത്ത പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്താണ് എന്ത് കിട്ടാത്തത്, ഉദ്ധാരണം കിട്ടാത്തത്. ബാക്കി സമയത്തൊക്കെ എന്തുണ്ട്, ഉദ്ധാരണം കിട്ടുന്നുണ്ട്. അതിനർത്ഥം എന്താണ്? എല്ലാ സമയത്തും ആൾ ഫിസിക്കൽ ഹെൽത്ത് പ്രോപ്പറാണ്, ഫിസിക്കൽ ഹെൽത്ത് പ്രോപ്പറാണ്, അവർക്ക് നല്ല രീതിയിൽ സർക്കുലേഷൻ ഉണ്ട്, നല്ല രീതിയിൽ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കാര്യങ്ങൾക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇതിന് ഒരു ഉദാഹരണമാണ്. ഇനി അഥവാ ഫിസിക്കൽ ഹെൽത്ത് പ്രോപ്പർ അല്ല, ശാരീരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, രക്തോട്ടമൊക്കെ കുറവാണ്, ഹോർമോണിൻ്റെ അളവൊക്കെ കുറവാണ് എന്നുണ്ടെങ്കിൽ ഫുൾ ടൈം എന്തായിരിക്കണം, ഉദ്ധാരണം കിട്ടാതെ ആകെ ഡൗൺ ആയിട്ട് ഇരിക്കുന്ന ഒരു മൂഡ് ഓഫ് ആയിട്ട് ഇരിക്കുന്ന കണ്ടീഷനായിരിക്കും ഉണ്ടാകേണ്ടത്. ബട്ട് ഇവിടെ എന്താ സംഭവിക്കുന്നത്? പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് മാത്രം പ്രശ്നം വരിക. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ അല്ലെങ്കിൽ ആ പാർട്ട്ണറുടെ വ്യക്തിയുടെ മൈൻഡ് മാറിപ്പോകുന്ന അവസ്ഥ വരിക എന്ന് തന്നെയാണ്. അപ്പോൾ അത് ഈ പറയുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ വരും, ഞാൻ എനിക്ക് ഡോക്ടറെ മാനസിക പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, അല്ലെങ്കിൽ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അതിനൊന്നും ആവശ്യം ഇല്ല. അപ്പോൾ അത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ചിലപ്പം ബന്ധപ്പെടുന്ന സമയത്ത് എന്തുണ്ടായിരിക്കും, മുമ്പെപ്പോഴോ ഒരു ഫെയിലിങ് വന്നിട്ടുണ്ട്, ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടുണ്ടായില്ല, ഒരു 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 കംപ്ലീറ്റ് ഒരു ഒരു സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കില്ല. ബട്ട് പിന്നീട് നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് ഇങ്ങനെ മൈൻഡിൽ തോന്നിപ്പോവുക, ഇത് ഇന്നലത്തെ തന്നെ പഴയ മുമ്പത്തെ അതേപോലെ ആയി പോകുമോ, ഫെയിലായി പോകുമോ എന്നുള്ള ആ ഒരു വ്യഗ്രത അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, ആകെ ഡൗൺ ആയി പോകും. ഉദ്ധാരണം ഉണ്ടായത് മെല്ലെ ഡൗൺ ആയി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, നമ്മൾ ബിഗിനിങ്ങിൽ ചെറിയ രൂപത്തിൽ ഉദ്ധാരണം കണ്ടു, ബട്ട് പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നൊരവസ്ഥ, ശരിയായ രീതിയിൽ ഇൻസേർട്ടിങ്ങിന് സാധിക്കാത്തൊരവസ്ഥ, ഇൻ്റർകോഴ്സിന് സാധിക്കാത്തൊരവസ്ഥ ഇങ്ങനെയുള്ള ആളുകൾക്ക് വന്നു പോകാറുണ്ട്. അപ്പോൾ അവർ ഫിസിക്കലി എത്ര ഹെൽത്തായിട്ട് കാര്യമില്ല, എത്ര രീതിയിൽ കൊളസ്ട്രോൾ ഉണ്ടാവില്ല, ഹാർട്ടിന് മറ്റ് അസുഖങ്ങളോ മരുന്നൊന്നും കുടിക്കാത്ത ആളുകളോ ഇൻഫ്ലമേഷൻ ഒന്നും ഉണ്ടായിരിക്കില്ല, ഡയബറ്റീസ് ഒന്നും ഉണ്ടായിരിക്കില്ല. ബട്ട് നമ്മൾ മെൻ്റലി അവിടെ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇങ്ങനെ ചെയ് ഇങ്ങനെയുള്ള ആളുകൾ, മാനസികമായിട്ട് പ്രശ്നങ്ങളൊക്കെ കൺഫ്യൂഷനൊക്കെ ഉള്ള ആളുകൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ അറിയോ, ഈ പറഞ്ഞതുപോലെ രണ്ട് പേരും ബന്ധപ്പെടുന്നതിന് മുമ്പായിട്ട് ഓപ്പൺ ഡിസ്കഷൻ ചെയ്യുക എന്നുള്ളതാണ്. ഓപ്പണായിട്ട് സംസാരിക്കുക. നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ടുള്ള, ഫ്രണ്ട്സ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു പല സാ എന്താ പറയുക സാമൂഹിക വിഷയങ്ങളെല്ലാം എന്ത് ചെയ്യണം, നമ്മുടെ റൂമിൻ്റെ പുറത്ത് നിർത്തണം. എന്നിട്ട് ഫിസിക്കലി കോണ്ടാക്റ്റ് വരുന്നതിന് മുമ്പായിട്ട് എന്ത് ചെയ്യണം, രണ്ട് പേരും മാനസികമായിട്ട്, അവിടെയാണ് ഫോർ പ്ലേക്ക് വളരെയധികം പ്രാധാന്യമുള്ളത്. നല്ല രീതിയിൽ സെക്സിനേക്ക് താല്പര്യം വരുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് രണ്ട് പേർക്കും താല്പര്യങ്ങൾ കൂടുകയുള്ളൂ. അതല്ലാതെ ഒരാൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുക, നിങ്ങളെ കൊണ്ട് ഇതിന് പറ്റുമോ, ഇതിനൊന്നും സാധിക്കൂല, നിങ്ങൾ മറ്റ് വേറെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും, ഇങ്ങനെയുള്ള തരത്തിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ട്ണർക്ക് എന്ത് ചെയ്യും, വീണ്ടും ഡൗണിങ്ങിലേക്ക് വരിക. അതേസമയം രണ്ട് പേരും പോസിറ്റീവ് ടോക്കിങ്ങിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെക്സ് എന്നുള്ള മെൻറ്റാലിറ്റിയിലേക്ക് രണ്ട് പേരും ഒരുമിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള മാനസികമായിട്ടുള്ള അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരുന്ന തരത്തിലുള്ള ഉദ്ധാരണം അല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്ത് ചെയ്യുക, നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനെന്ത് ചെയ്യണം, പാർട്ട്ണർ സപ്പോർട്ട് വേണം. ഞാൻ ചില കേസുകളിലൊക്കെ വരുന്ന സമയത്ത് പറയാറുണ്ട്, അവർ നിങ്ങൾ എന്ത് ചെയ്യണം, പാർട്ട്ണറെയും കൂടെ കൂട്ടിയിട്ട് വരണം. കാരണം നമ്മുടെ പാർട്ട്ണറും എന്ത് ചെയ്യണം, ഇത് എന്താണ് കണ്ടീഷൻ എന്നുള്ളത് അറിയണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞൊരു സ്റ്റോറിയിൽ അല്ലെങ്കിൽ ആ ഒരു പേഷ്യൻറ്റിൻ്റെ അവസ്ഥയാണ് ഉണ്ടാവുക. കാരണം എന്ത് ചെയ്യും, കാരണം അറിയാതെ അവരെ കുറ്റപ്പെടുത്തുന്ന ഒരു അവസ്ഥ വരും. അപ്പോൾ അതൊരിക്കലും പാടില്ലാത്തത്. രണ്ട് പേരും അറിഞ്ഞ് പരസ്പരം വിഷയങ്ങളൊക്കെ സംസാരിച്ച് ഇതിലേക്ക് മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കോൺഫിഡൻസോട് കൂടിയിട്ട് വരും. കോൺഫിഡൻസ് നഷ്ടപ്പെട്ട ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക, ഉദ്ധാരണം ശരിക്കും കിട്ടൂല, ശരിയായ രീതിയിൽ ബന്ധപ്പെടാനും പറ്റൂല എന്നുള്ളതാണ്. ഇതൊരു തൊണ്ണൂറ് ശതമാനം വരുന്ന കേസുകളുടെ ഒരു പ്രധാന റീസണാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അവരുടെ അടയാളങ്ങളൊന്നുമില്ല. എന്താണ്, ഒരു വീഡിയോ കാണുന്ന സമയത്ത്, പോൺ വീഡിയോസ് കാണുന്ന സമയത്തും അതുപോലെ മാസ്റ്റർബേഷൻ ചെയ്യുന്ന സമയത്ത്, രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല ഉദ്ധാരണം സ്ട്രോങ് ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ബട്ട് പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാൻ നിൽക്കുന്ന സമയത്ത് കിട്ടുന്നില്ല, ഉദ്ധാരണം ശരിയായി കിട്ടുന്നില്ല. അതിനർത്ഥം എന്താണ്, ഉള്ളിൽ ബേജാറ് വരുന്നുണ്ട്, ടെൻഷൻ വരുന്നുണ്ട്, മനസ്സ് വേറെ എവിടെ ആയി പോകുന്നു, മനസ്സൊരു ഭാഗത്തും ശരീരം ഇവിടെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആവുന്ന സമയത്താണ് ഈ ബുദ്ധിമുട്ടുണ്ടാവുക. അപ്പോൾ ഫോർ പ്ലേയിൽ നല്ല രീതിയിൽ രണ്ടുപേരും എൻഗേജ്ഡ് ആവുക, ആ പ്രശ്നം നമുക്ക് സിമ്പിളായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ അതിന് സപ്പോർട്ടീവായിട്ട് ചില ആളുകൾക്ക് എന്ത് വേണ്ടി വരും, മെഡിസിൻ വേണ്ടി വരും. താൽക്കാലികമാണത്. അത് ആ മെഡിസിൻ എടുക്കുന്ന സമയത്ത് ആളുകൾ ആ ഓക്കെ ആ അന്ന് മെഡിസിൻ എടുത്തിട്ടുണ്ട് എന്ന് പ്രശ്നങ്ങളൊന്നും, ആ ഒരു കോൺഫിഡൻസ് വരുമ്പോൾ എന്ത് ചെയ്യും, സിമ്പിളായിട്ട് കഴിയുമ്പോൾ തന്നെ അത് ഓക്കെ ആയിട്ട് പോവുകയും ചെയ്യും. ഇനി രണ്ടാമതൊരാളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് ഫിസിക്കൽ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അത് ശാരീരികമായിട്ട് അസുഖങ്ങൾ കൂടുതൽ വരിക, ഷുഗറുണ്ട്, തരിപ്പുണ്ട്, കടച്ചിലുണ്ട്, രക്തോട്ടത്തിന് കുറവുണ്ട്, അതിറോസ്ക്ലീറോസിസ് ഉണ്ട്, കൊഴുപ്പ് കൂടിയ ആളാണ്, അല്ലെങ്കിൽ കൊഴുപ്പ് രക്തത്തിൽ നന്നായിട്ട് കൊഴുപ്പുണ്ട്, അതേപോലെ തന്നെ ഫാറ്റി ലിവറുണ്ട്, ഒബേസിറ്റി ഉണ്ട്, പൊണ്ണത്തടിയുണ്ട്, ഇങ്ങനെയുള്ള ശാരീരിക അസ്വസ്ഥതകൾ, രോഗങ്ങളുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെയുള്ള ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങൾ ഉള്ളത് കൊണ്ട് അതുമൂലം ഉദ്ധാരണം കുറയുന്ന ചില ആളുകളുണ്ട്. അവരെന്ത് ചെയ്യണം, എന്താണോ അതിന് റീസൺ ഉള്ളത് നിർബന്ധമായിട്ടും ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത്. ചില ആളുകൾക്ക് ഡയബറ്റീസും കൂടിയത് കൊണ്ട് ഉള്ളതാണ് കൂടുതലും ബുദ്ധിമുട്ടുള്ളത്. എസ്പെഷ്യലി ബോഡിയിൽ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷനൊക്കെ കൂടും, രക്തോട്ടത്തിലൊക്കെ ഒന്ന് ഇൻഫ്ലമേഷൻ കൂടിയിട്ട് രക്തോട്ടം കുറയുന്ന അവസ്ഥ വരിക, രക്തക്കുഴലിൽ ചുരുങ്ങുന്ന അവസ്ഥ വരിക, അതേപോലെ തന്നെ രക്തം കുറയുന്ന അവസ്ഥ വരിക, ക്ഷീണം കൂടുതൽ അനുഭവപ്പെടുക, ഞരമ്പുകൾക്ക് വീക്ക്നെസ്, അതായത് പണ്ട് മുമ്പുണ്ടായിരുന്ന പോലെ സെൻസേഷനൊക്കെ കുറയും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യില്ല, ഫീലിങ്സുകളൊന്നും പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെടില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഫീലിങ്സ് നമുക്ക് പെട്ടെന്ന് അങ്ങനെ ബോഡിക്ക് പണ്ടത്തെ പോലെ സെൻസേഷനൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രയാസമാണ്. ചില ആളുകൾക്കില്ലേ ഷുഗറൊക്കെ വന്നു കഴിഞ്ഞാൽ ചെരുപ്പുള്ളത് പോലെ അറിയില്ല, ചെരുപ്പിടാൻ പ്രയാസം, നടക്കാൻ പറ്റുന്നില്ല എന്നതുപോലെ എന്ത് ചെയ്യും, തരിപ്പും കടച്ചിലൊക്കെ എവിടെയും വരും, നമ്മുടെ പുരുഷലിംഗത്തിലൊക്കെ കൂടുതലും വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ മെറ്റബോളിസം കംപ്ലീറ്റ് ഇംബാലൻസ്ഡ് ആകുമ്പോൾ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കുറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉള്ള ആളുകൾ എന്ത് ചെയ്യണം, ഒന്ന് അവരുടെ നറിഷ്മെൻറ്റ് ബോഡിയിൽ നല്ലോണം കിട്ടും, നല്ല സ്ട്രെങ്ത്ത് കിട്ടാനുള്ള സപ്ലിമെൻറ്റുകളും ട്രീറ്റ്മെൻറ്റുകളും എക്സസൈസുകളും ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിക്കുക എന്നുള്ളതാണ്. അതേപോലെ രക്തോട്ടത്തിന് കുറവുണ്ടെങ്കിൽ അത് പ്രോപ്പറാക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന ഭക്ഷണങ്ങളും എക്സസൈസുകളും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒരു സ്ട്രെങ്ത്തും ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ കൂടും, രക്തോട്ടം കൂടും, നമുക്കിടെ താല്പര്യമൊക്കെ കൂടി വരും, ഉദ്ധാരണം പ്രോപ്പറായിട്ട് കിട്ടുന്നത് തന്നെയാണ്. ഇപ്പോൾ ചില സ്റ്റഡീസ് ഉണ്ട്, എന്ത് ഈ ഒരു ഉദ്ധാരണക്കുറവുള്ള ആളുകൾക്ക് എന്തിനുള്ള സാധ്യതയുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് വളരെ ലിങ്ക്ഡ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും കണക്റ്റഡ് ആയിട്ട് വരുന്ന സംഗതിയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, സിമ്പിളാണ്. ഈ ഇൻഫ്ലമേഷൻ, അതായത് രക്തക്കുഴലുകളിൽ ഇൻഫ്ലമേഷൻ വരുന്ന സമയത്താണ് അറ്റാക്കും വരുന്നത്. അതേസമയം ചില ആളുകൾക്ക് എന്തിനുള്ള സാധ്യത ഉള്ളത്, ഉദ്ധാരണം കുറയാനുള്ള സാധ്യതയും കൂടുതൽ. കാരണം ഈ രക്തക്കുഴലുകൾ, നമ്മുടെ ലിംഗത്തിലുണ്ടാകുന്ന രക്തക്കുഴലുകളുണ്ട്, രക്തം വരുന്ന ഭാഗങ്ങൾ, അവിടെ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യില്ല, രക്തം ഫില്ലാകില്ല. രക്തം ഫില്ലാകുന്ന സമയത്താണ് അത് ഉദ്ധരിക്കുന്നത്, പുരുഷൻ്റെ ലിംഗം ഉദ്ധരിക്കുന്നത്. അപ്പോൾ പുരുഷൻ്റെ ലിംഗം ഉദ്ധരിക്കാതെ അത് കൺസ്ട്രക്റ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അവിടെ വെസലുകളൊക്കെ ഡാമേജ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അതേ ഡാമേജ് എവിടെയും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ ബോഡിയിൽ എല്ലായിടത്തും വരാനുള്ള സാധ്യത കൂടുതലാണ്. എസ്പെഷ്യലി ഹൃദയത്തിൽ അതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ഹൃദയത്തിൽ എന്തെങ്കിലും പറഞ്ഞതുപോലെ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണം കുറയാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇത് രണ്ടും എന്ത് ചെയ്യാണ്, ഇൻ്റർ കണക്റ്റഡാണ്. വേറെ ഒന്നുമല്ല, എന്താണ്, രണ്ടും രക്തക്കുഴലുകൾ റിലേറ്റഡ് ആയതുകൊണ്ടാണ് ആ ഒരു പ്രശ്നമുള്ളത്. അല്ലെങ്കിൽ രക്തത്തിൽ ഇൻഫ്ലമേറ്ററി മീഡിയേറ്റേഴ്സ് കൂടിയത് കൊണ്ട് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരാനുള്ള സാധ്യത കൂടുതൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള മെഡിസിൻസുകളും സപ്ലിമെൻറ്റുകളും അതേപോലെ ഭക്ഷണങ്ങളൊക്കെ എടുക്കുക എന്നുള്ളത്. അമിതമായിട്ട് മധുരം ഒഴിവാക്കുക, മധുരങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കുക, ഇലക്ക ഇലക്കറികളും പച്ചക്കറികളും ഫ്രൂട്ട്സുകളൊക്കെ എന്ത് ചെയ്യുക, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ ഇറച്ചി മീനൊക്കെ ആവശ്യത്തിന് നല്ല നല്ല രീതിയിൽ കഴിക്കുക, നല്ല നട്ട്സുകളൊക്കെ കഴിക്കുക, നല്ല രീതിയിൽ എക്സസൈസുകൾ ചെയ്യുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെയ്യും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. എങ്കിൽ പോലും ചില ആളുകൾക്കും പല രീതിയിലുള്ള സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഈ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാറുണ്ട്. പൊതുവേ ഉണ്ടാകുന്ന ഒരു ഏരിയയാണ്, പലർക്കും പറയാൻ മടിയുള്ള പ്രയാസമാണ്. പക്ഷേ ഒരുപാട് സാമൂഹിക ഉത്തരവാദിത്വവും സാമൂഹികമായിട്ട് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ ഇന്ന് പലതും നടക്കുന്നത് ഈ അവിഹിതം, അതേപോലെ ഒരുപാട് കൊല മരണങ്ങൾ, കൊലപാതകങ്ങൾ നടക്കുന്നതും ഈ പറഞ്ഞ അവിഹിതത്തിലൂടെയാണ്. അതിൻ്റെ ഒരു ബേസിക് റീസൺ എന്ന് പറയുന്നത് എന്താണ്? തൻ്റെ പാർട്ട്ണറെ നമുക്ക് തൃപ്തിപ്പെടാത്താൻ പറ്റുന്നില്ല. അത് ചിലപ്പം സ്ത്രീയാകാം അല്ലെങ്കിൽ പുരുഷനായിരിക്കാം. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്താണ് പലപ്പോഴും മറ്റു പല ബന്ധങ്ങളിലേക്ക് പോകുന്നത്, മറ്റു പല ചതിക്കുഴലുകൾ വന്ന് പോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട്, നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക. രണ്ട് പേരും പരസ്പരം മനസ്സിലാക്കിയിട്ട് രണ്ട് പേരും പരസ്പരം സപ്പോർട്ട് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രയാസവും ഇല്ലാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, അത് പൂർണ്ണമായിട്ട് നോർമലി എല്ലാവരും ഹാപ്പി ആയിട്ട് പോകുന്ന പോലെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ട്, എന്തെങ്കിലും കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.